Hey hello, welcome back guys. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ക്രിക്കറ്റ് ടീമിൻ്റെ ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് അല്ലെങ്കിൽ ഫീൽഡിംഗ് സൈഡിലെ പെർഫോമൻസിൽ ഞാനിന്ന് ഭയങ്കര സന്തോഷവാനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുംബൈയെ പോലൊരു ടീമിനെതിരെ ഇത്രയും നല്ല ബോളിംഗ് അറ്റാക്ക് നമുക്ക് പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പരിധി വരെ നമ്മുടെ വിജയമായിട്ട് തന്നെ കണക്കാക്കാം. 251 റൺസിന് ആദ്യ ദിനത്തിൽ മുംബൈ ഓൾ ഔട്ട് ആകുകയായിരുന്നു. നമുക്കൊരു ഡ്രീം സ്റ്റാർട്ട് തന്നെയായിരുന്നു. ടോസ് നേടി മുംബൈക്ക് ബാറ്റിംഗ് തിരഞ്ഞെടുക്കേണ്ടി വന്നപ്പോൾ ബേസിൽ തമ്പി നൽകിയിട്ടുണ്ടായിരുന്ന ഒരു ഡ്രീം സ്റ്റാർട്ട് തന്നെയായിരുന്നു. കാരണം ആദ്യ 2 ബോളുകളിൽ 2 വിക്കറ്റുകൾ, ആദ്യം ജയ് ബിസ്തയും അതിനുശേഷം വന്ന അജിൻക്യ rahane യും ഗോൾഡൻ ഡക്ക്. അതിലും നല്ലൊരു സ്റ്റാർട്ട് നമുക്ക് കിട്ടാനില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, നമ്മുടെ 5 ബോളർമാരാണ് നമ്മളിന്ന് പരീക്ഷിച്ച 5 പേരും വിക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യ 5 വിക്കറ്റുകളുടെ ഇൻ്റർവെൽ കറക്റ്റായിട്ട് നമ്മൾ കറക്റ്റ് ഇൻ്റർവെല്ലുകളിൽ വിക്കറ്റ് ഇട്ടു. പക്ഷേ അതിനുശേഷമുള്ള 5 വിക്കറ്റുകളിൽ അവർ ശരിക്കും പിടിച്ചു നിന്നു എന്ന് തന്നെ പറയാം. അതിനകത്ത് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശിവം ദുബെ വീണ്ടും അവിടെ ഫോം ആയിരിക്കുകയാണ്. ranji trophy യിൽ ഓൾറെഡി അദ്ദേഹം മികച്ച രീതിയിൽ കളിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരത്തിന് കോൾ വരുന്നത്. ആദ്യം 2 മത്സരങ്ങളിൽ നന്നായിട്ട് തന്നെ അദ്ദേഹം കളിച്ചു. ഇപ്പോൾ ഇതാ ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോഴും അദ്ദേഹം 50 അടിച്ചിട്ടുണ്ട്. 74 ബോളുകളിൽ നിന്നും 72 ബോളിൽ നിന്നും 51 റൺസാണ് സ്കോർ ചെയ്തത്. പിന്നെ മിഡിൽ സ്കോർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭുവൻ ലൽവാനി അവരുടെ ഓപ്പണർ അത്യാവശ്യം പിടിച്ചു നിന്നു, 50 റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ PY പവാറും പിടിച്ചു നിന്നു, 41 ബോളിൽ നിന്ന് 28 റൺ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുടുക്കിയത് തനിഷ് കൊട്ടിയാനും അതോടൊപ്പം തന്നെ മോഹിത് അവസ്ഥയാണ്. മോഹിത് അവസ്ഥ 80 ബോളുകളിൽ നിന്നും 16 റൺസും 105 ബോളിൽ നിന്ന് 56 റൺസുമായിട്ട് തനുഷ് കൊട്ടിയാനും. ഈ ഒരു വിക്കറ്റ് പാർട്ണർഷിപ്പ് ഭയങ്കരമായിട്ട് നമ്മളെ സ്ട്രഗിൾ ചെയ്യിപ്പിച്ചു, നമ്മുടെ ബോളർമാരെ സ്ട്രഗിൾ ചെയ്യിപ്പിച്ചു. അല്ലെങ്കിൽ ഒരു പക്ഷേ ആ ഒരു വിക്കറ്റ് കൂടെ നേരത്തെ എടുക്കാൻ സാധിച്ചെങ്കിൽ ഒരു 150 180-ലൊക്കെ മുംബൈ ഒതുക്കാൻ സാധിക്കുമായിരുന്നു. നമുക്ക് നാളെ സേഫായിട്ട് കളിക്കാൻ സാധിക്കുമായിരുന്നു. നമുക്കറിയാം ഓൾറെഡി ranji trophy യിൽ കേരളം 2 സമനിലയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു മത്സരം എന്ത് വില കൊടുത്തും ജയിക്കുക അല്ലെങ്കിൽ സമനില നേടണം. മുംബൈ പോലൊരു ടീമിനെതിരെ സമനില നേടിയാൽ പോലും അത് വിജയത്തിന് തുല്യമാണെന്ന് നമുക്കറിയാം. അത്രയ്ക്കും മരണ ഗ്രൂപ്പിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഡെപ്തുള്ളൊരു ടീമിനെതിരെ ആദ്യ ദിനം തന്നെ നമുക്ക് ആ ഒരു ഓൾ ഔട്ട് ആക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ആദ്യ മത്സരത്തിലെ സമനിലയിൽ നമുക്ക് ഫസ്റ്റ് ഇന്നിങ്സിൽ ലീഡ് എടുക്കാൻ സാധിക്കാത്തതുകൊണ്ടും ഉത്തർപ്രദേശിന് ലീഡ് ഉണ്ടായിരുന്നതുകൊണ്ടും സമനിലയായിരുന്നതുകൊണ്ട് അവർക്ക് 3 പോയിന്റ് നമുക്ക് 1 പോയിന്റാണ് കിട്ടിയത്. രണ്ടാം മത്സരത്തിൽ നമ്മൾ ലീഡ് എടുത്തുകൊണ്ട് നമുക്ക് 3 പോയിന്റ് കിട്ടി, മറ്റവർക്ക് 1 പോയിന്റ് കിട്ടി. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നാളെ ലീഡ് എടുക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അഥവാ ഈ ഒരു മത്സരം സമനിലയിൽ പോയാലും നമുക്ക് 3 പോയിന്റ് അഡ്വാൻറ്റേജ് അവിടെ വേണം. അല്ലാത്ത പക്ഷം നമുക്ക് പണി കിട്ടും. കാരണം ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും കയറുക എന്നുള്ളതിനൊരു ചെറിയ ചാൻസ് ഇപ്പം വീണ് കിട്ടിയിട്ടുണ്ട്. അത് മുംബൈ പോലൊരു ടീമിനെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് ഡേ എൻഡ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. നാളെ ബാറ്റിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ വിക്കറ്റ് കളയാതെ മാക്സിമം പിടിച്ചു നിൽക്കുക. മുംബൈ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, മുംബൈക്കെതിരെ ഒരു സമനില കിട്ടിയാൽ പോലും അത് ഭയങ്കര ഒരു ലാഭകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ്. നമ്മുടെ ബോളിംഗ് അറ്റാക്കിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം തിരിച്ചുവരവുകൾ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു. അത്യാവശ്യം നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് ആയിരുന്നു ബേസിൽ തമ്പിയുടെ ഭാഗത്ത് നിന്ന് കണ്ടത്. ആ ഒരു കോൺഫിഡൻസ് ഇന്നും തമ്പിയണ്ണൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ബോളിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ബേസിൽ തമ്പി 9 ഓവറുകൾ എറിഞ്ഞ് 41 റൺസ് വഴങ്ങി 2 വിക്കറ്റ് എടുത്തു. എക്കോണമി 4.56 വേറൊരു ഫാക്ടർ. ആൻഡ് നിതീഷ് MD 14 ഓവറിൽ നിന്ന് 45 റൺസ് വഴങ്ങിയിട്ട് 1 വിക്കറ്റ് എടുത്തു. ജലജ് സക്സേന 28 ഓവർ എറിഞ്ഞ് 80 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് എടുത്തു. നല്ല എക്കോണമിയിലാണ്, 2.86 ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കോണമി. വിശ്വേശ്വര സുരേഷ് 9 ഓവർ എറിഞ്ഞ് 46 റൺസ് വിട്ടുകൊടുത്ത് 1 വിക്കറ്റ് എടുത്തു. 5.11 എക്കോണമി ഹൈ ആണ്. ആൻഡ് ശ്രേയസ് ഗോപാലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 18 ഓവർ എറിഞ്ഞിട്ട് 18.4 ഓവർ എറിഞ്ഞ് 28 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 വിക്കറ്റാണ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് 1.50 ആണ് അദ്ദേഹത്തിൻ്റെ എക്കോണമി. വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു ശ്രേയസ് ഗോപാലിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും ആറാടിയായിരുന്നു തന്നെ പറയാം. നമ്മുടെ ലോവർ ഓർഡറിനെ തീർത്ത് തരിപ്പണമാക്കി വിട്ടത് നമ്മുടെ ശ്രേയസ് ഗോപാലാണ്. ആദ്യത്തെ 4 വിക്കറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രേയസ് ഗോപാലിൻ്റെ ആറാട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ശ്രേയസ് ഗോപാൽ, PY Pawar, Shivam Dube, അതോടൊപ്പം തന്നെ ധവാൽ കുൽക്കർണി, തനുഷ് കൊട്ടിയാനാണ് 105 ബോളിൽ നിന്നും 56 റൺസ് അടിച്ചത്. തനുഷ് കൊട്ടിയാൻ്റെ വിക്കറ്റും ശ്രേയസ് ഗോപാലാണ് എടുത്തത്. സോ എന്തായാലും നാളെ ബാറ്റിംഗ് സ്ട്രാറ്റജികൾ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെയാണ്. sanju samson ആയിരുന്നു വിക്കറ്റ് കീപ്പർ. അതിൻ്റേതായ ഒരു ഇമ്പാക്റ്റും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. കളി കാണാത്തതുകൊണ്ട് നമുക്കറിയില്ല. പിന്നെ കുറച്ചുകൂടെ വേറൊരു കാര്യം പറയാനുള്ളത്, sanju samson കുറച്ചുകൂടി ടോപ്പ് ഓർഡറിലേക്ക് ബാറ്റ് ചെയ്യാൻ വന്നാൽ നന്നായിരുന്നു. കഴിഞ്ഞ രഞ്ജി മത്സരത്തിൽ കാണാത്തതുപോലെ അദ്ദേഹം കുറച്ച് ഡൗൺ ഓർഡറിലേക്കാണ് ഇറങ്ങിയത്. ടോപ്പ് ഓർഡറിലേക്ക് വന്നാൽ നന്നായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ അവൻ്റെ അറിയപ്പെടുത്ത ഈ വീഡിയോ അടിച്ചു. Bye bye guys.